ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ മണിക്കുട്ടീന്റെ കുറേ നാളത്തെ ആഗ്രഹമായിട്ട് ഞങ്ങൾ കാത് കുത്തേണ്ടിയിട്ട് ജ്വല്ലറിൽ വന്നതാണ്. കാത് കുത്താൻ വേണ്ടി വന്നതല്ല, അമ്മയ്ക്കൊരു ചെയിന് വാങ്ങേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ചെയിനൊക്കെ വാങ്ങി അങ്ങനെയാണ് ഇവിടെ വന്നപ്പോൾ ഒരു കുട്ടീന്റെ കാത് കുത്തുന്നുണ്ട്. അപ്പം കുറേ ദിവസമായി കാത് കുത്തണം കാത് കുത്തണം ഷോപ്പിലൊക്കെ വന്നിട്ട് ഈ കാതിലൊക്കെ വാങ്ങുന്ന ഓരോരുത്തർ ഇങ്ങനെ വാങ്ങി പോകുന്നത് മൂപ്പര് കണ്ട് അങ്ങനെ ഒരു കാത് കുത്തേണ്ടത് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഇപ്പതാ അതിനുള്ളൊരവസരം വന്നിക്ക്. അപ്പം ഞങ്ങൾ കാത് കുത്താണ്. ഒരു കണക്കിന് സമ്മതിക്കുന്നില്ല, എത്ര പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. ആദ്യം വലിയ കാര്യത്തിൽ കുത്തണം എന്നൊക്കെ പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയിട്ട് വന്നതാണ്. പിന്നെ പറയുക ഈ എന്നെ തൊടരുത്, പിടിക്കരുത്, ആരും തൊടണ്ട, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നൊക്കെ പറഞ്ഞ് നല്ല വീരവാദമൊക്കെ ഇളക്കി വന്നതാണ്. പക്ഷേ ഇതാ ഇപ്പം ആളെ മുഖഭാവമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഗണ്ണൊക്കെ കാണുമ്പോഴത്തേക്കിന് തന്നെ ആളെ മാറി, മൊത്തത്തിൽ മുഖഭാവം മാറിയിട്ടുണ്ട്. അങ്ങനെ അവർ ഗണ്ണും കൊണ്ട് അടുത്തേക്ക് വരുമ്പോഴത്തേക്കിന് പറയുന്നുണ്ട്, എന്റെ കാത് കുത്തണ്ട, എനിക്ക് കുത്തണ്ടാന്ന്. അതൊരു ബോക്സിലേക്ക് എടുക്കുമ്പോഴത്തേക്കിന് പറയൂ എനിക്ക് വീണ്ടും കുത്തണം കുത്തണം എന്നറിയും. ഇത്ര പേടി വരാൻ കാരണം എന്താ വെച്ചാൽ, ഒരു കുട്ടി വന്നിട്ട് ഇവിടുന്ന് കാത് കുത്തി കാതിലിടുകയാണ്. അപ്പം അത് കണ്ട് കരച്ചിലും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം അത് കണ്ട് ചെറുതായിട്ട് പേടിച്ചിരിക്കുക. അത് കാരണം തോന്നുന്നു ഇപ്പോൾ കുത്തണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ അതിന് സമ്മതിക്കുന്നില്ല, എനിക്ക് കുത്തണം എന്ന്. കാരണം ഇവർ ഷോപ്പൊക്കെ അടയ്ക്കാനായിട്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് വെറുതെ സമയം കളയണ്ടല്ലോ, നമുക്ക് വീട്ടിലേക്ക് പോകാന്നൊക്കെ ചോദിച്ചത്. പക്ഷെ ഞാൻ ചോദിക്കുന്നുണ്ട്, പക്ഷെ അതിനും സമ്മതിക്കുന്നില്ല, എനിക്ക് കാത് കുത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വല്ലാത്തൊരാഗ്രഹമായിപ്പോയി. ഈ ആഗ്രഹത്തിന് നടക്കുമോ അറിയില്ല. കുറേ ട്രൈ ചെയ്ത് കുറേ ഒരുപാട് വീഡിയോസൊക്കെ എടുത്തേക്ക്, പക്ഷേ എല്ലാം കൂടി ഇടാറാവൂലല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ പിടിച്ച്, പിടിക്കണ്ട ഞാൻ കുത്തുന്നൊക്കെ പറഞ്ഞ് ആ ഫസ്റ്റിലത്തെ കുത്ത് സ്വയം നിന്ന് കൊടുത്ത്, പിന്നത്തേതാണ് ഭയങ്കര സീനായിപ്പോയത്. നിലവിളിയോട് നിലവിളി, ഭയങ്കര നിലവിളി. അപ്പോൾ ഒരു വിധത്തിൽ ഒരു സോപ്പടിക്കുന്നുണ്ട്. കുറേ ഓരെ കൊണ്ട് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അങ്ങനെ ഒരുവിധം സമ്മതിച്ചിങ്ങനെ വന്ന് കൈ പിടിച്ച് ഒരു തരം പറയുന്നുണ്ട്, കൈ പിടിക്കണ്ട പിടിക്കണ്ട എന്ന് പറഞ്ഞ് കച്ചറയാണ്. ഇങ്ങനെ ഒരു കൈയെല്ലാം കെട്ടി നിന്ന് കുത്താണ്. അങ്ങനെ കുത്തേണ്ട ഒരടുത്തൊരു അവസരത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ കുത്താനുള്ള പിന്നെ പറയുന്ന അമ്മ കുത്തി തന്നാ മതി, ആ ഒരു കുത്തണ്ടാന്നാ പറയുന്നത്.
ഈ റീൽസ് വീഡിയോസിലൊക്കെ കണ്ടിട്ട് പിന്നെ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയും, എനിക്ക് കാത് കുത്തണം, പിന്നെ അച്ഛന്റെ മടിയിലിരിക്കണം, അങ്ങനെ റീലൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതൊക്കെ കണ്ട് കണ്ട് ഇനി ഞാൻ കരയൂല, അമ്മ അതിൽ കാണുന്ന കുട്ടികൾ കരയുന്ന പോലെ ഞാൻ കരയൊന്നുമില്ല, ഞാനിങ്ങനെ ചിരിച്ച് നിൽക്കും കാത് കുത്തുന്നത്. അങ്ങനെയാണ് ഈ കാത് കുത്തണം കുത്തണം എന്നുള്ളൊരു ഇത് വന്നത്. പക്ഷെ അബിയാണ് തീരെ ഇഷ്ടമില്ലായിരുന്നു കാത് കുത്താൻ. പിന്നെ ഓളെയും എന്റെ ഒരു ഇഷ്ടത്തിന് കാത് കുത്താന്ന് പറഞ്ഞാൽ അബിയുടെ പറഞ്ഞ ഓള് വലുതായിട്ടൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ കുത്തിയാൽ പോരെ. പക്ഷെ ഇത് വെക്കെ എല്ലാവരുടെ കണ്ട് കണ്ട് ഭയങ്കര പ്രശ്നമായിട്ടാണ് കാത് കുത്തണമെന്ന്. അങ്ങനെ പിന്നെ ഷോപ്പിൽ വരുന്ന ആൾക്കാർ പിന്നെ അങ്ങനെ കാതിലൊക്കെ വാങ്ങുന്നത് അതൊക്കെ കാണും, ഇത് ഭയങ്കര വിഷമം. അങ്ങനെയാണ് കാത് കുത്താൻ തീരുമാനിച്ചത്. ഒക്കെ റെഡി ആവുമല്ലോ. അങ്ങനെ കുത്താന്ന് വിചാരിച്ചതാണ്. ഇപ്പം സമ്മതിച്ചിക്ക്. ആരും പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞപ്പം പറഞ്ഞ അമ്മ കൈ പിടിക്കണമെന്നാണ് കുത്തി. അങ്ങനെ ഈ കരച്ചിൽ കേൾക്കാൻ കഴിയൂല, മാതിരി കരച്ചിൽ. അത് ഇതുവരെ ഇങ്ങനെ കരഞ്ഞിട്ടില്ല. അത് പേടിച്ച് കൊണ്ടുള്ള കരച്ചിലാണ്. അതെന്ന് വെച്ചാൽ കുറേ അതിനെപ്പറ്റി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ ഈ ഒരു പേടിയുള്ള കരച്ചിലാണ്. അത്ര വേദനയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഈ ഒരു പേടിച്ചിട്ടുള്ളൊരു കരച്ചിലാണ്. പിന്നത്തെ കുത്തുമ്പോഴത്തേക്കിനാണ് സീനായത്. ഒരു കണക്കിന് സമ്മതിക്കില്ല. അവസാനം അവിടെ നിന്നുള്ള സ്ഥലം മാറി മാറി ഇരിക്കുകയൊക്കെ ചെയ്ത്. എന്നിട്ട് ആ ഒരു ഗണ്ണും കൊണ്ട് വരുമ്പോഴത്തേക്കിനും നോക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്ത് വെക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നും എത്ര വലുതായി കഴിഞ്ഞാലും മക്കൾക്ക് ഇതൊക്കെ കാണാമല്ലോ. അങ്ങനെ നമ്മളെ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ പല സംഭവം ഉണ്ടെങ്കിൽ അന്നുള്ള ഫെസിലിറ്റി ഉപയോഗിച്ചിട്ട് അച്ഛനും അമ്മയും ഇതൊക്കെ ചെയ്തു തന്നിട്ട് അപ്പം നമ്മളെ മക്കൾക്ക് അങ്ങനെയുള്ള ചെയ്ത് കൊടുക്കുക എന്നുള്ളതിലാണ്. അപ്പം ഇതൊക്കെ എന്നും അവർക്ക് കാണാൻ പറ്റും ഈ ഒരു വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം thank you, by.